നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ നിന്ന് സെക്കുലർ, സോഷ്യലിസ്റ്റ് എന്നീ വാക്കുകൾ നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഒരു കൂട്ടം ഹർജികളിൽ നവംബർ 25-ന് ഉത്തരവ് പുറപ്പെടുവിക്കുമെന്ന് സുപ്രീം കോടതി വെള്ളിയാഴ്ച അറിയിച്ചു. 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതിക്ക് കീഴിലുള്ള അടിയന്തരാവസ്ഥയുടെ കാലത്ത് വാക്കുകൾ ചേർത്തതിൽ നിന്നാണ് സംവാദം ഉടലെടുത്തത്. അക്കാലത്തെ രാഷ്ട്രീയ കാലാവസ്ഥയെ പ്രതിഫലിപ്പിക്കുന്ന ഈ നിബന്ധനകൾ വേണ്ടത്ര പൊതുജനാഭിപ്രായമില്ലാതെയാണ് അവതരിപ്പിച്ചതെന്ന് വിമർശകർ വാദിക്കുന്നു. ഈ നിബന്ധനകൾ മതേതരത്വത്തെക്കുറിച്ചുള്ള ഇന്ത്യയുടെ തദ്ദേശീയ ധാരണയുമായി യോജിക്കുന്നുണ്ടോ, അതോ പ്രക്ഷുബ്ധതയുടെ കാലഘട്ടത്തിൽ നിന്നുള്ള രാഷ്ട്രീയ പ്രേരിത അടിച്ചേൽപ്പിക്കലിനെ പ്രതിനിധീകരിക്കുന്നുണ്ടോ എന്ന ചോദ്യങ്ങളെ അഭിമുഖീകരിക്കുന്നു. ഇന്ത്യൻ മതേതരത്വം വിശ്വാസങ്ങൾക്കിടയിൽ ഉൾക്കൊള്ളുന്നതും പരസ്പര ബഹുമാനത്തിന് മുൻഗണന നൽകുന്നതും സാംസ്കാരികവും ചരിത്രപരവുമായ ആചാരങ്ങളിൽ വേരൂന്നിയതുമാണ്. ഭരണഘടനയുടെ ഔപചാരികമായ അംഗീകാരത്തിന് വളരെ മുമ്പ് തന്നെ ഇന്ത്യൻ സമൂഹം ബഹുസ്വരതയുടെ തത്വങ്ങളിൽ അഭിവൃദ്ധി പ്രാപിച്ചിട്ടുണ്ട്. മതേതരത്വം ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയുടെ ഭാഗമാണെന്നും 42-ാം ഭേദഗതി നേരത്തെ സുപ്രീം കോടതി പരിശോധിച്ചിട്ടുണ്ടെന്നും ബെഞ്ച് പറഞ്ഞു. BJP നേതാവ് സുബ്രഹ്മണ്യസ്വാമി, അഭിഭാഷകരായ ബൽറാം സിംഗ്, കരുണേഷ് കുമാർ ശുക്ല, അശ്വിനി ഉപാധ്യായ എന്നിവർ സമർപ്പിച്ച ഹർജികളിലാണ് സുപ്രീം കോടതി പരിഗണിക്കുന്നത്. ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയുടെ ഭാഗമാണ് മതേതരത്വമെന്നും ആമുഖത്തിലെ സെക്കുലർ, സോഷ്യലിസ്റ്റ് എന്നീ പാശ്ചാത്യ ലെൻസിലൂടെ നോക്കേണ്ടതില്ലെന്നും വാക്കാൽ നിരീക്ഷിച്ച ബെഞ്ച് നേരത്തെ പറഞ്ഞിരുന്നു. അവസര സമത്വവും ഒരു രാജ്യത്തിന്റെ സമ്പത്തും തുല്യമായി വിതരണം ചെയ്യപ്പെടണം എന്നാണ്. നമുക്ക് പാശ്ചാത്യ അർത്ഥം എടുക്കരുത്, അതിന് ചില വ്യത്യസ്ത അർത്ഥങ്ങളും ഉണ്ടാകും. മതേതരത്വം എന്ന വാക്കിന് സമാനമാണെന്ന് ബെഞ്ച് പറഞ്ഞു. 1976-ലെ ആമുഖത്തിൽ ഉൾപ്പെടുത്തിയ രണ്ട് വാക്കുകൾ 1949-ൽ രൂപപ്പെടുത്തിയ യഥാർത്ഥ ആമുഖത്തിന്റെ തീയതി ഉൾക്കൊള്ളാൻ കഴിയില്ലെന്ന് ഹർജിക്കാരിലൊരാളായ BJP നേതാവ് സുബ്രഹ്മണ്യസ്വാമി പറഞ്ഞിരുന്നു. അടിയന്തരാവസ്ഥക്കാലത്ത് 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതി നിയമത്തിലൂടെ ആമുഖത്തിൽ ഉൾപ്പെടുത്തിയത് പ്രസ്താവിച്ച അടിസ്ഥാന ഘടനാപരമായ സിദ്ധാന്തത്തെ ലംഘിച്ചു. 1973-ൽ 13-അംഗ ബെഞ്ചിന്റെ പ്രസിദ്ധമായ കേശവാനന്ദ ഭാരതി വിധി ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള പാർലമെന്റിന്റെ അധികാരം ഭരണഘടനയുടെ അടിസ്ഥാന സവിശേഷതകളിൽ കലരുന്നത് തടഞ്ഞു. ഈ രണ്ട് വാക്കുകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തുന്നത് ഭരണഘടനാ നിർമ്മാതാക്കൾ പ്രത്യേകം നിരസിക്കുകയും ജനാധിപത്യ ഭരണത്തിൽ സോഷ്യലിസ്റ്റ് മതേതര ആശയങ്ങൾ അവതരിപ്പിക്കാൻ ഒരിക്കലും ഉദ്ദേശിച്ചിട്ടില്ലാത്തപ്പോഴും ഈ രണ്ട് വാക്കുകൾ പൗരന്മാരുടെ മേൽ അടിച്ചേൽപ്പിക്കുകയാണെന്നും സുബ്രഹ്മണ്യൻ സ്വാമി വാദിച്ചു. ആർട്ടിക്കിൾ 368 പ്രകാരമുള്ള പാർലമെന്റിന്റെ ഭേദഗതിക്ക് അതീതമാണ് ഇത്തരമൊരു ഉൾപ്പെടുത്തൽ എന്നും വാദിച്ചു. പൗരന്മാരുടെ അവകാശം കവർന്നെടുത്ത് ഭരണഘടനയിലേക്ക് ചില രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങൾ അടിച്ചേൽപ്പിക്കാൻ കഴിയില്ല എന്നതിനാൽ ഈ വാക്കുകൾ ഉൾപ്പെടുത്തുന്നത് ഡോക്ടർ BR Ambedkar നിരസിച്ചതായും പ്രസ്താവിച്ചു. News desk, Janmabhumi.